Hello, welcome back to Thankyz Diary. അപ്പോൾ ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ ഞാനിത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ബോഡി മസാജറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ റിവ്യൂ ഒക്കെ പറയുന്നതിന് മുമ്പേ നമുക്കിത് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് എന്താ ഇതിനുള്ളത്, ഇതിൻ്റെ ഉള്ളിലുള്ളതെന്നുള്ളത് നമുക്ക് നോക്കാം. അഗാരോ എന്ന് പറയുന്ന കമ്പനിയുടെ Atom Plus hand held body massager കേട്ടോ. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ഈ മസാജറിൻ്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത്. ആ ഒരു മസാജറിൻ്റെ ബോഡി പാർട്ട് ഇതാണ്. ഇതിനോട് ചേർന്ന് തന്നെ 4 ഹെഡ് പാർട്ട് വരുന്നുണ്ട്. നാലല്ല, ആക്ച്വലി 5 എണ്ണം വരുന്നുണ്ട്. ഒന്നൊരു പ്രൊട്ടക്ടറാണ്, അതായത് നമ്മളുടെ എന്താ പറയുക, ഒരു മെഷ് കവർ പോലത്തെ ഒരു ഐറ്റാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അതിനുള്ളിലൊരു യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അഗാരോയുടെ തന്നെ പല പല പ്രൊഡക്ട്സ് ഉണ്ട്, അതെന്തൊക്കെയാണെന്നും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പം ഇതാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം അതിനകത്ത് ഈ ഒരു മെയിൻ പാർട്ടിൽ തന്നെ ഒരു പവർ കോഡ് വരുന്നുണ്ട്, പിന്നെ അതിനൊരു പവർ സ്വിച്ച് വരുന്നുണ്ട് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും, അതുപോലെ നോബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഈ പറയുന്ന അതിൻ്റെ ആ ഹെഡാണ്, 4 ഹെഡ് വരുന്നുണ്ട്. അപ്പം അതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഓരോ ഹെഡുകളും അതിന് അവർ തന്നിട്ടുള്ള ഓരോന്നും എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നും ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഹാൻഡ് മസാജറിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് എന്താ ലൈറ്റ് വെയ്റ്റഡ് ആണ്. നമുക്കിത് കയ്യിൽ ഇച്ചിരി പ്രായമുള്ള ആളുകൾക്ക് പോലും ഇത് കയ്യിൽ പിടിച്ച് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ ഇതിന് മുന്നേ പല മസാജർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഭയങ്കര വെയിറ്റാണ്, നമുക്ക് കയ്യിൽ ഉപയോഗിച്ചത് മസാജ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് ഓൺ ആക്കുന്ന ടൈമിൽ തന്നെ വൈബ്രേഷൻ കൂടുമ്പോഴത്തേക്കും നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ലൈറ്റ് വെയ്റ്റഡ് ആണ്, അതുപോലെ തന്നെ പോർട്ടബിൾ ആണ്. പിന്നെ നമുക്കിത് വൺ ബട്ടണിൽ തന്നെ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പം ഞാൻ അതിൻ്റെ ഓരോ മസാജർ ഹെഡും ഞാൻ എന്തൊക്കെയാണെന്നും അത് എന്തിനൊക്കെയാണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഇത് പൊട്ടിച്ച് നോക്കട്ടെ ഞാൻ, കാരണം ഫസ്റ്റ് ടൈം ആണല്ലോ ഞാനിത് യൂസ് ചെയ്യുന്നത്. ഇത് ഫ്ലാറ്റ് ആണ്. ഇത് നമ്മുടെ ഹോൾ ബോഡി നമ്മൾ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് പിന്നെ വേവി മസാജ് ഹെഡാണ്. ഇത് നമ്മൾ ഷോൾഡർ, ആംസ്, ബാക്ക്, ഫീറ്റ് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മസാജ് ചെയ്യാനാണ്. ഇത് തായ് ചി മസാജ് ഹെഡാണ്. ഇതിൻ്റെ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ മാത്രമേ നമ്മുടെ ബോഡിയിൽ മസാജ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ബാൾ മസാജ് ഹെഡാണ്. ഇത് നമ്മൾ ഓയിലൊക്കെ വെച്ചിട്ട് നമുക്ക് മസാജ് ചെയ്യാൻ സാധിക്കും നമ്മുടെ ബാക്കിൽ, ഫീറ്റിൽ, ആംസിലൊക്കെ. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത് ഒരു പ്രൊട്ടക്റ്റീവ് മെഷ് കവറാണ്. അത് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെയാണ് മനസ്സിലായത് ഇത് ശരിക്കും നമ്മുടെ ആ മെയിൻ ആ ബോഡി പാർട്ടിൽ, ആ മസാജിൻ്റെ ബോഡിയിൽ ഇത് ഫിറ്റ് ചെയ്തിട്ട് അതിൽ തന്നെ ഒരു എന്തോ ഒരു ഹെഡ് ഭാഗം നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷ് കവർ നമുക്ക് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അത് നമ്മൾ ആദ്യം നമ്മൾ ഈ പറയുന്ന നമുക്ക് നാല് എന്താ പറയുക, നാല് ഹെഡ് ഉണ്ടല്ലോ. ഈ ഹെഡ് നമ്മൾ അതിനകത്ത് ആദ്യം ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഈ മെഷ് പ്രൊട്ടക്ടർ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതൊരു ചെറിയൊരു നെറ്റ്, ഒരു എന്താ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ് കേട്ടോ. അപ്പം അത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ഹെയറിലൊന്നും തട്ടുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊന്നും ഇങ്ങനെ എന്താ സ്കിന്നിനൊക്കെ നമുക്ക് ഇറിറ്റേഷൻ ചിലർക്ക് ഫീൽ ചെയ്യത്തില്ലേ, അങ്ങനൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ആദ്യം ഞാൻ അറിയാണ്ട് ഫസ്റ്റ് അത് ഇങ്ങനെ വെച്ച് നോക്കി, പക്ഷെ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. നമ്മുടെ ആ ഹെഡ് ഏതാണോ നമുക്ക് വേണ്ടിയിട്ടുള്ള മസാജ് ഹെഡ് അത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ശരിക്കും നമ്മൾ ഈ ഒരു പ്രൊട്ടക്റ്റീവ് എന്താ മെഷ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ വേവി മസാജ് ഹെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാനത് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണത് നമ്മൾ അത് ഫിറ്റ് ചെയ്യാനൊക്കെ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു ട്രിക്ക് കിട്ടാത്തൊരു ബുദ്ധിമുട്ടിലാണ് ഇച്ചിരി ഒന്ന് ലാഗാക്കിയത്. പക്ഷേ ഫിറ്റ് ചെയ്യാനും അതുപോലെ അത് റിമൂവ് ചെയ്യാനും വളരെ സിമ്പിളാണ് കേട്ടോ, ആർക്കും ചെയ്യാൻ പറ്റും. അപ്പം ഞാനൊന്ന് കുത്തി നോക്കാൻ പോവാണ് കേട്ടോ, എങ്ങനെയുണ്ട് വർക്കിംഗ് എന്ന്. ഇപ്പോഴേ ഓണായിരുന്നു ഇവിടെ. ഓക്കെ, ഇവിടെ നമുക്ക് ഓഫ് ആക്കാനും അതുപോലെ തന്നെ അതിന്റെ സ്പീഡ് കൂട്ടാനും ഓൺ ആക്കാനും ഉള്ളതുണ്ട് കേട്ടോ. സ്പീഡ് മാക്സിമം ഇത്രയും വരെ കൂട്ടാൻ സാധിക്കേ. സ്പീഡ് അതുപോലെ കുറയ്ക്കാം. ഓഫ്. അപ്പം അത്രയും വേണ്ട, നമുക്കൊരു മീഡിയത്തിലിട്ടിട്ട് നമ്മുടെ കയ്യിലൊന്ന് വെച്ച് നോക്കാം. കൊള്ളാം. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും കേട്ടോ. ഇപ്പൊ ഈ ഒരു മോൾഡ് വെച്ച് നോക്കാം, ഇതങ്ങ് മാറ്റാം. ഇത് മെഷ് ഇല്ലാതെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നേ. ഓ, മെഷും കൂടെ ഉള്ളപ്പോഴാ കുറച്ചുകൂടെ ഒരു പ്രൊട്ടക്ഷൻ, എന്താ ഒരു നമ്മുടെ സ്കിന്നിലേക്ക് വരെ ഡയറക്റ്റ് അത് കൊള്ളാത്തൊരു ഫീല് കിട്ടും കേട്ടോ. മെഷൂടെ ഉള്ളപ്പം നമുക്ക് ഡയറക്റ്റ് അത് അടിക്കാത്ത പോലെ തോന്നും. ഇത് ഇച്ചിരി എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. സ്കിന്നിങ്ങനെ വലിയുന്ന പോലെ കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് സ്കിൻ കയറി വല്ലാണ്ട് വലിയുന്ന പോലെ തോന്നും. എനിക്ക് ആ മെഷൂടെ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ബെറ്റർ കേട്ടോ.
ഇത് തായ്ചി മസാജ് ഹെഡാണ്. ഇത് എനിക്കറിയത്തില്ലായിരുന്നു ആദ്യം. പിന്നെ ഈ യൂസർ മാനുവലിലെല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ അത് മൂവ്മെൻറ്റ് വരുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ റൊട്ടേറ്റാണ് ചെയ്തത്, പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള മൂവ്മെൻറ്റാണ് ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെ ഒരു ലിമിറ്റേഷൻ വരുന്നത്. എനിക്ക് തോന്നിയത് നമ്മളിതെല്ലാം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഓയിൽ വെച്ച് ഓയിൽ തേച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെയ്യാമെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. കാരണം ഒന്നാമത് എൻ്റെ സ്കിൻ എന്നാൽ ഡ്രൈ ആണ്. അപ്പോൾ ഓയിലി ആയിട്ടുള്ളവർക്ക് കുഴപ്പമില്ലായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു അതാന്ന് തോന്നുന്നു ബെറ്റർ. കുറച്ച് ഓയിലൊക്കെ തേച്ചിട്ട് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെയിൻ, നമ്മുടെ കൈവേദന, ദേഹത്തൊക്കെ ഉള്ള പെയിനൊക്കെ മാറാൻ ഇത് ഹെൽപ്പ് ചെയ്യുമെന്നാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് യൂസിലാണ് ഞാൻ ഇത്രയും പറയുന്നത്. ഇത് കുറച്ചും കൂടെ യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് റിവ്യൂ വേണമെങ്കിൽ ഞാൻ അതിന് ശേഷം പറയാം. ഇപ്പം എന്തായാലും എൻ്റെ ഫസ്റ്റ് റിവ്യൂവിൽ ഞാനിത് ഓക്കെയാണ് ഈ പ്രൊഡക്റ്റായിട്ട്. കാരണം ഇതിന് മുന്നേ പല പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒന്നാമത്തെ കാര്യം അത് ഭയങ്കര വെയിറ്റ് ആയിരുന്നു ഉപയോഗിക്കാനായിട്ട്. ഇത് ഭയങ്കര എന്താ പറയുന്നത് ലൈറ്റ് വെയിറ്റ് ആണ് ഇതിന്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇനി നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ പ്രഗ്നൻറ്റ് വുമൻസ് ഇത് ഉപയോഗിച്ചുകൂടാ. അതുപോലെ തന്നെ നമ്മളിത് സ്കിൻ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ സ്കിൻ ഡിസീസസ്, ഹാർട്ട് ഡിസീസസ് ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർക്കിത് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾ ആഹാരം കഴിച്ചിട്ട് ഒരു 1 അവറെങ്കിലും കഴിഞ്ഞ ശേഷം മാത്രമേ മസാജ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ ഇതിന് മിഷ്യൻ്റെ ഉള്ളിൽ നമ്മൾ വെള്ളമൊന്നും കയറാതെ നോക്കണം. ഞാൻ പിന്നെ ഈ കാണിക്കുന്ന ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും ഒരു കാരണവശാലും കാണിക്കാൻ പാടില്ല. കാരണം നമ്മുടെ സെൻസിറ്റീവ് പാർട്ടിലൊന്നും നമ്മൾ ഈ ഒരു മസാജർ ഉപയോഗിക്കാൻ പാടില്ല. അതായത് നമ്മുടെ കണ്ണിലോ മുഖത്തോ കയ്യിൽ നമുക്ക് നമ്മുടെ ബോഡിയിലെ സെൻസിറ്റീവ് പാർട്സിലൊന്നും ഇത് ഈ മസാജർ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ പറയാനുള്ളത്, നമ്മളിത് യൂസ് ചെയ്തിട്ട് ഇതിനെ പിന്നെ നമ്മൾ ക്ലീൻ ആക്കി വേണം ഇത് നമ്മൾ സൂക്ഷിക്കാനായിട്ട്. കാരണം ഇതിൻ്റെ ഹെഡിൽ ഒരു പക്ഷേ വെള്ളമാകാം അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലുമൊക്കെ ആകുകയാണെങ്കിൽ അത് നമ്മൾ എന്താ ഇങ്ങനെ സ്ക്രബ് അങ്ങനെ പോലുള്ള എന്ന് വെച്ചാൽ കുറച്ച് ഹാർഡായിട്ടുള്ള മെറ്റീരിയൽസ് ഒന്നും വെച്ചിട്ട് അത് റബ്ബ് ചെയ്യാതെ സോഫ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട് അത് തുടച്ച് ക്ലീൻ ആക്കി അതിൻ്റെ ഹെഡ് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. ഈ അഗാരയ്ക്ക് തന്നെ വേറെ മസാജേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരുടെ ഇത് മോഡൽ നെയിം പറയുന്നത് ആറ്റം പ്ലസ് എന്ന് പറയുന്ന മോഡലാണ്. ഇത് 28 വാട്ടാണ്. പിന്നെ പറയാനാണെങ്കിൽ
നാല് മോൾഡാണ് ഉള്ളത്, നാലും കൊള്ളാം. ഇത് ഓരോന്നിൻ്റെ യൂസസ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കൊള്ളാം. അത്യാവശ്യം നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1000 രൂപയാണ്. 1000 രൂപയ്ക്ക് ഇത് വർത്താണ്. നമുക്ക് അത്യാവശ്യം നമ്മുടെ കാലിലും കൈയൊക്കെ മസാജ് ചെയ്യാൻ ഇത് ധാരാളമാണ്. അപ്പോൾ നിങ്ങളൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.